Back to Manatti. Twelve four. Back to another point, eight ten. മനോഹരമായ സ്മാഷ്.
കക്കോട് ജിബിൻസ്മാരക വോളിബോൾ ടൂർണമെന്റിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ പ്രാപ്പൊയിൽ വോളി അക്കാദമി ഫൈനൽ മത്സര വിജയികളായി ട്രോഫി കരസ്ഥമാക്കി. വാശിയേറിയ മത്സരത്തിൽ ആലക്കാട് വോളി ടീമിനെ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. യുവ വോളിബോൾ താരവും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന ജിബിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിച്ച ഒൻപതാമത് വോളിബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം Payyanur M L A T I Madhusoodanan നിർവഹിച്ചു.
വർഷമല്ല, ഈ വർഷം തുടങ്ങിയത് മുതൽ നാട്ടുകാർ, കായിക പ്രേമികൾ, കായിക സംഘടനകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഒരു അഖിലേന്ത്യാ വോളി ദീർഘകാലമായി അങ്ങനെയൊരു അവസരം നാടിന് കിട്ടുന്നില്ല. അത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനിയെങ്കിലും ഏറ്റെടുക്കുമോ എന്നുള്ള വലിയ സമ്മർദ്ദം ഉയർന്നു വരുന്ന ഒരു സന്ദർഭത്തിൽ അതിന് ഊർജം നൽകുന്ന നിലയിലാണ് പ്രാദേശികമായി വിവിധ കേന്ദ്രങ്ങളിൽ ഇതുപോലെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന, ഇതൊരു ദിവസമാണ്, മറ്റിടങ്ങളിൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള വോളിബോൾ മേളകൾ നട നടന്നു വരുന്നത്.
Peringome C R P F deputy commandant C Nishamol മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മനസ്സിലാക്കിയിരുന്നു എന്ന് ഞങ്ങൾക്കും ശരിക്കും മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഞാൻ ഒരുപാട് പറയണില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ബാക്കി നടക്കാനുണ്ട് മാച്ച്. പ്രത്യേകിച്ചും ജിബിൻ നമ്മളുടെ ഇടയിൽ ഇല്ലെങ്കിലും ജിബിന് വേണ്ടി ഈ നിമിഷം നമ്മളെല്ലാവരും ആ, പ്രാർത്ഥിച്ച് ആ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക. ഒപ്പം ഇനിയുള്ള മാച്ച് നല്ല രീതിയിൽ കളിച്ച് ആരാണ് അവരുടെ ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ളതല്ല, അവർ നമ്മളുടെ മുന്നിൽ ഈക്വലാണ്. അതുപോലെ ചെറിയ കുട്ടികളെ ഇപ്പോൾ കാണാനുണ്ടായി. ഇവരൊക്കെ നാളത്തെ വലിയ വോളിബോൾ പ്ലേയേഴ്സ് ആയിരിക്കും. എൻ്റെ കൂടെ ഇപ്പോൾ വന്ന ഒരു ആ, ജവാൻ, അവർ കേരളത്തിന് വേണ്ടി കളിച്ച ഒരാളാണ്. അപ്പം ഞാനിവിടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വരാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഹാസ്മി ക്ലബ്ബ് കക്കോട്, എ കെ ജി ഗ്രന്ഥാലയം ആൻഡ് വായനശാല, ഡിവൈഎഫ്ഐ തേർത്തല്ലി മേഖലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ടൂർണമെന്റ് നടത്തിയത്. ഉദ്ഘാടന സമ്മേളനത്തിൽ സംഘാടക സമിതി കൺവീനർ പി പി വിനോദ് സ്വാഗതം പറഞ്ഞു. ചെയർമാൻ കണ്ണാട രാജേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ എം ഷാജി, ഡിവൈഎഫ്ഐ മേഖലാ secretary Ashwin Raghavan, Suneesh master, P Narayanan, P P Lakshmanan, E Gangadharan, P Rameshan എന്നിവർ പ്രസംഗിച്ചു. വായനശാല സെക്രട്ടറി ശില്പ വിപിൻ നന്ദി പറഞ്ഞു. ഉപജില്ലാതല കായികമേളയിലും കലാമേളയിലും മികവ് തെളിയിച്ച താരങ്ങളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
മത്സരമാണ് നടക്കുക. ഹാഷ്മി കക്കോടും ജി കെ എസ് മാവിള തമ്മിലുള്ള രണ്ടാം മത്സരം ഉടൻ ആരംഭിക്കും.
ഇങ്ങോട്ട് ആ മുമ്പ് kerala.
ഇരുപത്തിമൂന്ന് ഇരുപത്. മൂന്നാം സെറ്റ് പുരോഗമിക്കുന്നു. Vishnu set over. Anandu. അഞ്ച് നാല്, ഫൈവ് ഫോർ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.